ദേശീയപാതയും വനമേഖലകളിൽ മലയോര പാതയും ജലപാതയും മെട്രോ ട്രെയിനും ഉൾപ്പെടെ രാജ്യത്തിന്റെ വികസനത്തിൽ വലിയ മാറ്റം വരുന്നു. വ്യവസായ ഇടനാഴി പുതിയതായി പാലക്കാട് ജില്ലയിൽ വ്യവസായ ഇടനാഴി വരുന്നു. പതിനായിരക്കണക്കിന് ആളുകൾക്ക് പുതിയ തൊഴിലവസരം ഉണ്ടാക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഇവിടെ മതസൗഹാർദ്ദം നിലനിൽക്കുന്നു. ജാതിയുടെ മതത്തിന്റെ പേരിൽ കേരളത്തിൽ ഒരു ഭിന്നിപ്പ് കഴിഞ്ഞ 9 കൊല്ലത്തെ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാക്കാൻ ആരും ധൈര്യപ്പെട്ടിട്ടില്ല. ഇന്ത്യയിൽ RSSന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ഒരു സംസ്ഥാനം
GST ആയിട്ട് എത്ര സംഖ്യയാണ് ശേഖരിച്ചത്?
4 കോടി കഴിഞ്ഞാൽ
സംഖ്യ 25%.
എന്നിട്ട് പോലും അവരുടെ കുത്തിത്തിരിപ്പുകളും അവരുടെ വർഗീയ കലാപങ്ങളും എല്ലാ പരിശ്രമങ്ങളെയും കേരളത്തിലെ മതേതര കേരളം ചേർത്ത് പരാജയപ്പെടുത്തുന്നു.
നമുക്ക് തിരിച്ചു 100-ൽ 10%
അതിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടന.
ഇന്ത്യയിൽ നിലനിൽക്കുന്ന
കേന്ദ്ര ഗവൺമെന്റ് പൊതുമേഖലകൾ അടച്ചുപൂട്ടുമ്പോൾ ഇവിടെ അടച്ചുപൂട്ടിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഗവൺമെന്റ് തിരിച്ച് എടുത്ത് ലാഭകരമായി
താന്തോണിയായ നിലമ്പൂരിലെ MLA Swaraj അവിടെ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി അൻവറിന്റെ വീട്ടിൽ രാത്രി പോയി.
കേരളത്തിലെ മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കറണ്ട് എന്ന് പറയുന്നത് കിട്ടാക്കനിയാണ്. അപ്പോൾ ഇവിടെ പൊതുമേഖല ഏറ്റവും മികച്ച രൂപത്തിൽ പ്രവർത്തിക്കും. പഞ്ചായത്തുകളിലെ ആശുപത്രികൾ, പഞ്ചായത്തുകളിലെ സ്കൂളുകളുടെയൊക്കെ സ്ഥിതി എന്താ? നിങ്ങളൊരു 9 വർഷത്തിന് മുമ്പിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. എന്താണ് നമ്മുടെ സ്കൂളുകളുടെ സ്ഥിതി? എന്താണ് നമ്മുടെ ആശുപത്രികളുടെ സ്ഥിതി? എന്താണ് നമ്മുടെ റോഡുകളുടെ സ്ഥിതി? 18 മാസത്തെ പെൻഷൻ കുടിശ്ശിക വെച്ചിട്ടാണ് ഉമ്മൻചാണ്ടി പോയത്. എത്ര പെൻഷൻ? 600 രൂപ. ഇന്ന് 1600 രൂപ. അതിൽ നിൽക്കാൻ പോകുന്നില്ല. അത് 2500 ആക്കണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത നിലപാട്. കാർഷിക മേഖലയിൽ വലിയ മാറ്റം. കേന്ദ്രത്തിന്റെ ഉപരോധം ശക്തിയായി നിൽക്കുന്നു. ഇന്നിപ്പോ നിങ്ങൾ പത്രത്തിൽ വായിച്ചു ഒരു കാര്യം, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം കൊടുക്കാൻ വിദേശ രാജ്യങ്ങളും ലോകത്താകമാനമുള്ള വ്യക്തികളും കേരളത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം കൊടുക്കാൻ തയ്യാറായി വന്നു. മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു, മന്ത്രിമാരെ ക്ഷണിച്ചു വിദേശ രാജ്യങ്ങളിൽ. ഇവിടെ പ്രകൃതി ദുരന്തം, കോവിഡ്, നിപ്പ, കടലാക്രമണം, ഓഖി, ഇതെല്ലാം ഉണ്ടായി കേരളം പരീക്ഷണങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഫണ്ട് ശേഖരിച്ച് ജനങ്ങളെ സഹായിക്കാൻ തീരുമാനിച്ചത്. കേന്ദ്ര ഗവൺമെന്റ് വിലക്കി, 10 പൈസ സ്വീകരിക്കാൻ പാടില്ല.
ഇന്നിപ്പോ പത്രത്തിൽ വാർത്തയുണ്ട്, മഹാരാഷ്ട്ര ഗവൺമെന്റ് BJP ഭരിക്കുന്നു. അവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര വേണമെങ്കിലും സഹായം കൊടുക്കാം, അതിനനുവാദമുണ്ട്.